ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല പഞ്ഞി പോലെയുള്ള unniyappam നമുക്ക് അരമണിക്കൂറിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന ഈ unniyappam തയ്യാറാക്കിയിട്ടുള്ളത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ unniyappam തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കര പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ ശർക്കര ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 പഴം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞാൻ എടുത്തിട്ടുള്ളത് പാളയംകുടം പഴമാണ്. നല്ല പഴുത്ത പാളയംകുടം പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 4ഓ 5ഓ ഏലക്ക കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര ചേർത്തതിന് ശേഷം ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആക്കി എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് കറക്റ്റ് പരുവത്തിലൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എള്ളാണ്. അപ്പം ഞാനൊരു 2 സ്പൂൺ അളവിൽ എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ അരമണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ ഇതൊന്ന് പുളിക്കാനായിട്ട് വെച്ചതിന് ശേഷം unniyappam ചുട്ടെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കണമെങ്കിൽ നമ്മളിതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഉടനെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ സോഡാപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് unniyappam തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം unniyappam ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ എല്ലാ കുഴികളിലും മാവൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചതിന് ശേഷം 1 മിനിറ്റ് വരേക്കും നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
മറിച്ചിട്ടതിന് ശേഷവും നമ്മൾ വീണ്ടും 1 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ 2 പ്രാവശ്യം വീതം രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ വെന്തും കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു ബ്രൗൺ കളറിൽ ആയി കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം 1 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വെന്തും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ണിയപ്പച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും unniyappam ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ളൊരു ഉണ്ണിയപ്പമാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. unniyappam കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ്, നല്ല പഞ്ഞി പോലെയുള്ള ഒരു unniyappam. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.